ഗർഭിണിയും മുലയൂട്ടുന്നവളും റമളാൻ നോമ്പ് നഷ്ടപ്പെടുത്തിയാൽ ഖളാഅ് വീട്ടുന്നതിന് പുറമെ ഫിദിയ കൊടുക്കുകയും കൂടി വേണമെന്ന് കേട്ടു. ഇത് ശരിയാണോ? ഇതിനുള്ള വിശദീകരണം പ്രതീക്ഷിക്കുന്നു.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, കർമ്മശാസ്ത്ര രംഗത്ത് ഇന്ന് പ്രശസ്തമായ ഒരുപാട് മദ്ഹബുകളുണ്ടല്ലോ, പ്രത്യേകിച്ച് 4 മദ്ഹബുകൾ. അതിനു പുറമേയും മദ്ഹബുകളുണ്ട്. ഈ മദ്ഹബുകൾ ചിലത് ഖളാഅ് വീട്ടുന്നതോടൊപ്പം തന്നെ അവർ അതിന് ഫിദിയ കൂടി നൽകണം എന്ന് പറഞ്ഞവരുണ്ട്. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ നോക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനെ ഒരു ഫിദിയയെ സംബന്ധിച്ച് പറയുന്നില്ല. മാത്രമല്ല, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള സ്വഹാബത്തിൻ്റെ കൂട്ടത്തിലെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ അവർ ഗർഭിണിയും അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് പാലൂട്ടുന്ന, അതായത് കുഞ്ഞുങ്ങൾ ഉമ്മയുടെ മുലപ്പാൽ മാത്രം അവലംബിച്ച് കഴിയുന്ന ആ ഒരു സമയമുണ്ടല്ലോ, പ്രധാനമായും മുലപ്പാലിനെ ആധാരമാക്കുന്ന ആശ്രയിച്ച് കഴിയുന്ന കുട്ടികൾ, ആ ഒരു സമയത്ത് കുട്ടികൾക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടാകുമെന്ന് ഭയപ്പെടുന്ന, അതേപോലെ തന്നെ ശരീരത്തിന് എന്തെങ്കിലും കുട്ടിക്ക് പാലൂട്ടുകയും അതോടൊപ്പം തന്നെ നോമ്പെടുക്കുകയും ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് നോമ്പെടുക്കുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഗർഭത്തിൻ്റെ ആദ്യ സമയങ്ങളിലൊക്കെ നോമ്പെടുക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമായിരിക്കും.
അതെ, ആശ്രയിച്ച് പോകുന്ന
ആ സമയത്ത് അവരെ സംബന്ധിച്ചിടത്തോളം നോമ്പ് എടുക്കേണ്ടതില്ല, ഫിദിയ മാത്രം നൽകിയാൽ മതി എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയത്തെ സംബന്ധിച്ച് ഇങ്ങനെ പഠിക്കുന്ന സമയത്ത് ഏറ്റവും ശരിയായിട്ടുള്ള ഒരു അഭിപ്രായമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നതനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, രോഗിയുടെ ഗണത്തിലാണ് ആര് പെടുന്നത്?
ഈ ഗർഭ
മുലയൂട്ടുന്ന സ്ത്രീയാകട്ടെ, അതുപോലെ തന്നെ ഗർഭിണിയാകട്ടെ. കാരണം അവർക്ക് സാധ്യമല്ലല്ലോ, ശാരീരികമായിട്ടുള്ള അവരുടെ ബുദ്ധിമുട്ടാണല്ലോ കാരണം.
അതെ.
അപ്പോൾ രോഗികളോടാണ് ഇവർക്ക് സാദൃശ്യമുള്ളത്. ഈ രോഗികളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൻ്റെ വിധി എന്താണ്? അതേ വിധി തന്നെയായിരിക്കും ഇവർക്കും ഉണ്ടാവുക. രോഗികൾ ചെയ്യേണ്ടുന്നത് രോഗം മാറുന്ന ഒരു സമയത്ത് അത് നോറ്റ് വീട്ടുക എന്നതാണ്. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, രോഗം മാറുന്ന സമയത്ത് അവർ അത് നോറ്റ് വീട്ടുക. ഇപ്പോൾ ഒരു ഗർഭിണിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രസവം കഴിഞ്ഞ് കുട്ടി പ്രധാനമായും പാലിനെ മാത്രം ആശ്രയിച്ച് നിൽക്കുന്ന ആ ഒരു സമയം കഴിഞ്ഞ് ഇടവിട്ട ദിവസങ്ങളിൽ അവർക്ക് നോറ്റ് വീട്ടാവുന്നതാണ്. അതേപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് പാലൂട്ടുന്ന ഉമ്മമാരാണ് എങ്കിൽ കുട്ടികൾ മറ്റു ഭക്ഷണം കൂടി കഴിക്കാൻ തുടങ്ങുന്ന ഒരു സമയത്ത് അവർക്ക് നോറ്റ് വീട്ടാവുന്നതാണ്. അങ്ങനെ നോറ്റ് വീട്ടുക, അത് തുടർച്ചയായിട്ട് തന്നെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ആ ഓരോ ദിവസങ്ങളിലായിട്ട് ഒരു ദിവസം നോറ്റ്, പിന്നെ രണ്ടോ മൂന്നോ ദിവസം അവരുടെ സൗകര്യത്തിനനുസരിച്ച് ഒഴിവാക്കി, എന്നിട്ട് വീണ്ടും നോമ്പ് നോറ്റ്, ആ രൂപത്തിൽ നോറ്റ് വീട്ടിയാൽ മതി.
റമദാനിൽ എന്ന് പറഞ്ഞാൽ തുടർച്ചയായിട്ടാണല്ലോ നോമ്പ്, അതിൻ്റേതായ പ്രയാസങ്ങളുണ്ടാകും.
അതെ,
അപ്പോൾ അവർക്ക് എന്ത് ചെയ്യാം? നോമ്പ് ഒഴിവാക്കി പിന്നീടുള്ള ദിവസങ്ങളിൽ നോറ്റ് വീട്ടുകയാണ് ചെയ്യേണ്ടുന്നത്. അതാണ് ഏറ്റവും ശരിയായ ഈ വിഷയത്തിലുള്ള അഭിപ്രായമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ചിലർ സ്വന്തം ശരീരത്തിന് കേടുണ്ട് എന്ന് വിചാരിച്ചാൽ അവർ നോമ്പ് നോറ്റ് വീട്ടിയാൽ മതി എന്ന് പറഞ്ഞവരുണ്ട്. അല്ല, കുട്ടിക്കെന്തെങ്കിലും പറ്റും എന്ന് ഭയപ്പെടുകയാണ് എങ്കിൽ അവർ നോമ്പ് നോറ്റുവീട്ടിയതോടൊപ്പം തന്നെ ഒരു നോമ്പിനുള്ള ഫിദിയ കൂടി കൊടുക്കണമെന്ന് പറഞ്ഞവരുണ്ട്. എങ്ങനെ നോക്കുമ്പോഴും ഫിദിയ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു പ്രമാണം നമുക്ക് കാണാൻ കഴിയുന്നില്ല. പ്രമാണത്തിലുള്ളതാണല്ലോ ദീന്, ശരീഅത്ത് അല്ലെങ്കിൽ ഇബാദത്ത് എന്നൊക്കെ പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനം ശറഇൻ്റെ നിയമങ്ങളിൽ കാണുന്ന അല്ലെങ്കിൽ പ്രമാണങ്ങളിൽ കാണുന്നതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അവിടെ ഇവർ നോറ്റ് വീട്ടുക എന്നല്ലാതെ അവർ ഫിദിയ കൊടുക്കുക എന്നൊരു അധിക ബാധ്യത കൂടി ഇസ്ലാം വെച്ചിട്ടില്ല. അതിന് പ്രമാണങ്ങൾ തെളിവില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നോറ്റ് വീട്ടിയാൽ മാത്രം മതിയാകുന്നതാണ്. അല്ലാഹു അലം.
ജസാക്കല്ലാഹ് ഖൈർ.